ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കയ്യിലിതാ കുറച്ച് പയറിരിക്കുന്നുണ്ട്. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതൊന്നുമില്ല, നമ്മുടെ പാടത്ത് കൃഷി ചെയ്തുണ്ടാക്കിയിട്ടുള്ള പയറിൽ നിന്നും ഒരു കെട്ട് പയർ നമ്മൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ഈ പയർ വെച്ചിട്ട് ഒരു mezhukkupurattiയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. ഒരു കുഞ്ഞു റെസിപ്പിയാണ്, പെട്ടെന്ന് നമുക്ക് ചോറിൻ്റെ സൈഡൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു mezhukkupuratti. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ പയർ നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കണം. നമ്മൾ പാടത്തുനിന്ന് നേരിട്ട് കൊണ്ടുവന്ന പയറാണെന്ന് പറഞ്ഞല്ലോ, ഇതിപ്പോൾ മരുന്നൊന്നും അടിച്ചിട്ടുണ്ടാക്കുന്ന പയറല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൽ പുഴുക്കളും മറ്റുമൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല പോലെ ഒന്ന് വെള്ളത്തിലിട്ട് കുറച്ച് സമയം വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. ഇനി ഞാനിത് നമ്മൾ mezhukkupurattiക്ക് പയർ നുറുക്കുന്ന രീതി എല്ലാവർക്കും അറിയാലോ, അതുപോലെ ഞാനൊന്ന് നുറുക്കിയെടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ, നമ്മളിത് കടയിൽ നിന്ന് വാങ്ങിച്ചതൊന്നുമല്ല, പാടത്തുനിന്ന് നമ്മൾ കൃഷി ചെയ്യുന്നിടത്ത് നേരിട്ട് വാങ്ങിച്ച പയറാണ്, മരുന്നടിക്കാത്തതുമാണ്. അതുകൊണ്ട് തന്നെ നന്നാക്കുന്ന സമയത്ത് ഒന്നുകൂടെ ശ്രദ്ധിക്കണം. എന്തെങ്കിലും കേടുകളോ പുഴുക്കളോ ഒക്കെ ഇതിലുണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നല്ല പോലെ ഒന്ന് വൃത്തിയാക്കിയെടുത്ത് അരിഞ്ഞെടുത്തിട്ട് ഒരു mezhukkupuratti തയ്യാറാക്കി കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അല്ലെങ്കിൽ മരുന്നടിച്ചിട്ടുള്ള ഈ പയറിനേക്കാളൊക്കെ നല്ല അടിപൊളി ടേസ്റ്റും ആയിരിക്കും. നമ്മുടെ ശരീരത്തിനും വലിയ കേടുപാടൊന്നും സംഭവിക്കാതെ ധൈര്യമായിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ പയറെല്ലാം ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ബാക്കി റെസിപ്പിക്ക് പോകുന്നേക്കാൾ മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. ഇനിയിപ്പോൾ ഈ നന്നാക്കി വെച്ച പയർ ഒരു പത്ത് മിനിറ്റും കൂടെ ഞാൻ വെള്ളത്തിലിട്ട് കൊടുക്കാൻ പോവാണ്. നമ്മുടെ കണ്ണിപ്പെടാതെ എന്തെങ്കിലും കേടോ പുഴുക്കളൊക്കെ അതിൽ പെട്ട് പോയിട്ടുണ്ടെങ്കിൽ ഈ വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ അതിങ്ങനെ പൊന്തി വരും. അപ്പോൾ നമുക്ക് അതും കൂടെ മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് mezhukkupuratti തയ്യാറാക്കാം. ഇനി ഈ mezhukkupurattiക്ക് ആവശ്യമായിട്ടുള്ള ഒരു അഞ്ചാറ് ചെറിയുള്ളിയും ഒരു അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളിയും ഞാനിവിടെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഞാൻ നല്ലപോലെ അമ്മിയും പിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അരഞ്ഞു പോവാതെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. അതല്ല ഉള്ളി അരിഞ്ഞിടുന്നവരാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ ചതച്ചെടുക്കുന്നതാണ് കുറച്ചുകൂടെ നമ്മുടെ mezhukkupurattiക്ക് ടേസ്റ്റ് കൂട്ടി കൊടുക്കുക. അപ്പോൾ അതങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് mezhukkupuratti തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. ചീഞ്ചട്ടി ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ഈ ചതച്ച് വെച്ചിരുന്ന വെളുത്തുള്ളിയും ഉള്ളിയും പിന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കുറച്ച് അധികം തന്നെ ആയിക്കോട്ടെ കേട്ടോ. ഇതിങ്ങനെ മൂപ്പിച്ചെടുക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ ഈ ഉള്ളിയും കറിവേപ്പിലൊക്കെ നന്നായിട്ട് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിലെ വറ്റൽ മുളക് ചതച്ചത് അല്ലെങ്കിൽ നമ്മൾ കുത്തിക്കാച്ചിയ മുളക് എന്നൊക്കെ പറയുമല്ലോ, അതുള്ളവരാണെന്നുണ്ടെങ്കിൽ മുളക് പൊടിക്ക് പകരം അത് ചേർത്ത് കൊടുത്താൽ മതി. അതില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പൊടിയുടെ പച്ചമുളകൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ പയറും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ mezhukkupurattiയുടെ ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പും പയർ വേവാനായിട്ട് കുറച്ച് വെള്ളം കൂടെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് തിളച്ച് പയറൊക്കെ ചെറുതായിട്ടൊന്ന് വെന്ത് വരും. ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം അടച്ചു വെച്ചിട്ട് പിന്നെ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ പയർ ഒരു മുക്കാൽ ഭാഗത്തോളം വേവായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വെള്ളവും വറ്റിച്ചെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ പയർ മൊത്തമായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് അടച്ചു വെച്ച് കൊടുക്കണ്ട, തുറന്ന് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റും കൂടെ അങ്ങനെ വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പയറത്തെ വെള്ളമൊക്കെ വറ്റി പയർ നല്ലപോലെ വെന്ത് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമ്മൾ ചോറിനൊക്കെ സൈഡായിട്ട് കഴിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു mezhukkupuratti തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.